ഇക്കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇനി ശ്രദ്ധിച്ചവരിൽ തന്നെ എത്ര പേർക്ക് അതിൻ്റെ സ്വാരസ്യം മനസ്സിലായി എന്നും അറിയില്ല. വാർത്ത ഏതാണ്ട് ഈ രീതിയിലാണ്. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യ കാണാൻ വന്ന രണ്ട് വിദേശികൾ, ബ്രിട്ടീഷ് പൗരന്മാരാണ്. ബ്രിട്ടീഷ് പൗരൻ എന്ന് പറഞ്ഞാൽ പഴയ പോലെയല്ല ഇപ്പോഴത്തെ കാലത്ത്. ബ്രിട്ടനിലെ പൗരന്മാരിൽ നല്ലൊരു ഭാഗം ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയ ആളുകളാണ്. ഇപ്പോൾ വെള്ളക്കാരേക്കാൾ കൂടുതൽ കൊള്ളക്കാരാണ് എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ആളുകൾ, നൈജീരിയയിൽ നിന്ന്, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ, പഴയ ബ്രിട്ടീഷ് കോളനികളിൽ നിന്നൊക്കെ കുടിയേറിയ ഒരുപാട് പേർ ബ്രിട്ടനിലുണ്ട്. വെളുത്ത വർഗ്ഗക്കാരേക്കാൾ കൂടുതൽ തവിട്ട് നിറമുള്ള ആളുകൾ, കറുത്ത വർഗ്ഗക്കാരും ബ്രിട്ടനിലുണ്ട്. ആ പഴയ ബ്രിട്ടനല്ല, പുതിയ ബ്രിട്ടൻ. ആ പക്ഷേ ഈ ഈ കഥയിലെ നായിക നായകന്മാർ സത്യത്തിൽ നേരത്തെ ആദ്യം പറഞ്ഞ വിവാദപ്പെട്ട ആൾക്കാരാണ്. അത് ഏഷ്യൻ ആഫ്രിക്കൻ വംശജരൊന്നുമല്ല, കറുത്ത വർഗ്ഗക്കാരുമല്ല, തവിട്ട് തൊലിയുള്ളവരുമല്ല. മറിച്ച് ബ്രിട്ടീഷുകാരായിട്ട് ജനിച്ച ബ്രിട്ടീഷുകാരുടെ മക്കളാണ്, വെളുത്ത വർഗ്ഗക്കാരാണ്. അവർ പേരുകൊണ്ടെങ്കിലും ക്രൈസ്തവരാണ്, അതിൽ സംശയമില്ല. ഈ ഇന്ത്യ കാണാൻ വന്നവരാണ്. അവർ ബ്രിട്ടീഷ് പാസ്പോർട്ട് കയ്യിലുണ്ട്. രാജസ്ഥാനിലെ അജ്മീറിൽ വെച്ചാണ്, ആ അജ്മീറിലാണ് ഇവർ താമസിക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള പുഷ്കർ എന്ന് പറഞ്ഞ മറ്റൊരു വിനോദ സഞ്ചാര കേന്ദ്രമുണ്ട്. അവിടെ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടുന്നത്. ഇവർ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ആരും പോക്കറ്റ് അടിച്ചല്ല, പിടിച്ചു പറിച്ചു പോല. അങ്ങനെയൊക്കെ ചെയ്യുന്ന സായിപ്പന്മാരുമുണ്ട്. അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് കഞ്ചാവ് കൈവശം വെച്ചു, മറ്റു തരത്തിലുള്ള നാർക്കോട്ടിക് ഡ്രഗ്സ്, ഹാഷീഷോ മരിജുവാനയോ കൊക്കൈനൊന്നും കയ്യിൽ വെച്ചല്ല. സാധാരണ ഈ വിദേശികളെ ഇതിനൊക്കെയാണ് പിടിക്കുക. എന്തിനാ അസാൻമാർഗിക ജീവിതം നയിച്ചതിന് പോലുമല്ല പോലീസ് പിടിച്ചത്. ഇവർ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഇവരെ പാലസ്തീനെ സ്വതന്ത്രമാക്കണം, ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെടുന്ന പോസ്റ്ററുകൾ അവർ തന്നെ പ്രസ്സിൽ കൊടുത്ത് അടുപ്പിച്ചാണോ എന്ന് നമുക്കറിയില്ല. ഇനി ആരെങ്കിലും ഇവരുടെ കയ്യിൽ കൊടുത്ത് ചെയ്യിച്ചാണോ എന്നും അറിയില്ല. ഈ പോസ്റ്ററുകൾ പൊതുനിരത്തുകളിൽ ഒട്ടിച്ചു വെച്ചു, ആ ഭിത്തികളിൽ ഒട്ടിച്ചു. ഇത് വളരെ നിസ്സാരമായ ആവശ്യമാണ്. ഒന്ന്, പാലസ്തീനെ സ്വതന്ത്രമാക്കണം. രണ്ട്, ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം. ഇത് രണ്ടും നടപ്പുള്ള കാര്യങ്ങൾ നമുക്കറിയാം. രണ്ട് സായിപ്പന്മാർ, ഒരു സായിപ്പ് ഒരു മദാമ്മയോട് വന്നിട്ട് കൊച്ചിയിലോ കോഴിക്കോട്ടോ തിരുവനന്തപുരത്തോ ഇങ്ങനെ കുറച്ച് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞാൽ പാലസ്തീന് സ്വാതന്ത്ര്യം കിട്ടും എന്ന് നമുക്കറിയാലോ. അതല്ലെങ്കിൽ ഇസ്രായേലിനെ ആളുകൾ ബഹിഷ്കരിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്, നടപ്പുള്ള കാര്യമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് വരെ ഒരുപാട് പേര് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് നടക്കാത്ത കാര്യമാണ്. ഇനി ഒരു സായിപ്പ് ഒരു മദാമ്മയും കൂടി കൂടി രാജസ്ഥാനിൽ പുഷ്കർ അല്ലെങ്കിൽ അജ്മീറിൽ പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ പൂട്ടിപ്പോയോ പാലസ്തീന് സ്വാതന്ത്ര്യം കിട്ടുകയോ ചെയ്യില്ല. പക്ഷേ ഒട്ടിക്കുന്ന ആളുകൾക്ക് അങ്ങനെയല്ലോ, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. അങ്ങനെ ഈ ബ്രിട്ടീഷ് പൗരന്മാരായ രണ്ടു പേർ ഇസ്രായേലിനെ ബഹിഷ്കരിക്കുക, പാലസ്തീന് സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന പോസ്റ്റ് ഒട്ടിച്ചു. ഈ ഇന്ത്യക്കാരായ എത്രയോ ആളുകൾ ഇത് ചെയ്യുന്നുണ്ട് ഇല്ലേ? ഈ കോഴിക്കോട്ട് തന്നെ എത്ര ആളുകൾ, എത്രയോ ചെറുപ്പക്കാർ, എസ് ഐ ഒയുടെ പ്രവർത്തകർ, സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ, അവരൊക്കെ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. കോഴിക്കോട്ട് കടപ്പുറത്ത് പോയാൽ ഇത് കാണാതിരിക്കാൻ നമുക്ക് പറ്റില്ല. എന്തിന് മാടായിപ്പാറയിൽ കയറി ചില പെൺകുട്ടികൾ ആ ഇസ്രായേലിനെ സ്വതന്ത്രമാക്കുക, നെതന്യാഹുവിന് നരകം എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടാണ്. അപ്പം ഇതൊക്കെ സാധാരണ നടക്കുന്ന കാര്യമാണ്. ഇവിടെ തന്നെ പാലസ്തീൻ്റെ കൊടി പറപ്പിക്കുന്ന ആളുകളുണ്ട്. പുഴ മുതൽ കടൽ വരെ പാലസ്തീനാകും എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നും പേരിൽ ഒരു കേസ് കൊടുക്കാറില്ല, എടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ആർക്ക് എന്ത് തോന്നിയ ദിവസം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കണക്കാക്കൂ. രാജസ്ഥാനിൽ പക്ഷേ ബി ജെ പിയുടെ സർക്കാരാണ്. അവർ ഈ സായുവിനെയും മദാമയും പിടികൂടിയെന്ന് മാത്രമല്ല, വിസ കണ്ടീഷൻ വയലേറ്റ് ചെയ്തു. വിസ കൊടുക്കുമ്പോൾ പല നിബന്ധനകളും അതിനകത്ത് വയ്ക്കും. വിദേശ രാജ്യത്തു നിന്ന് ഇന്ത്യ രാജ്യത്ത് വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു വ്യവസ്ഥ. ആ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരെയും ബ്രിട്ടനിലേക്ക് കയറ്റിവിടാൻ പോവുകയാണ്. കയറ്റി വിട്ടോന്നറിയില്ല, കയറ്റിവിടാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യക്കാരനായ ഒരാൾ കോഴിക്കോട്ടോ കൊയിലാണ്ടിയിലോ നാദാപുരത്തോ വടകരയിലോ ഇങ്ങനെ പോസ്റ്റ് ഒട്ടിച്ചാൽ ഇന്ത്യ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പാവപ്പെട്ട ഒരു സായിപ്പും മദാമയും ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഒരു പോസ്റ്റർ ഒട്ടിച്ചാൽ അവരെ വിദേശത്തേക്ക് മടക്കി അയക്കാന്ന് വെച്ചാൽ എന്തൊരു അതിക്രമമാണ്, എത്ര വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവർക്ക് അവരുടെ സ്വന്തം നാട്ടിൽ ഒട്ടിക്കാൻ പറ്റും, അവർക്ക് എഡിൻബറോയിൽ ഒട്ടിക്കാം, അവർക്ക് ലണ്ടനിൽ ഒട്ടിക്കാം, ബർമിംഗ്ഹാമിൽ ഒട്ടിക്കാം, ലിവർപൂളിൽ ഒട്ടിക്കാം, മാഞ്ചസ്റ്ററിൽ ഒട്ടിക്കാം, ആരും ചോദിക്കില്ല. അവരിത്ര ദൂരം യാത്ര ചെയ്ത് ഈ മഹാസന്ദേശം ഇവിടെ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞ് ശ്രമിച്ചതിൻ്റെ പേരിൽ അവരെ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ ഗവൺമെൻറ് തന്നെ അപമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവരെ പോലുള്ള പ്രതിഭകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ സായിപ്പും മദാമ്മയും കൂടി കൂടി ഇവിടെ ഫോർട്ട് കൊച്ചിയിലോ മട്ടാഞ്ചേരിയിലോ വന്ന് ഒട്ടിച്ചെങ്കിൽ പോട്ടെ, കോഴിക്കോട് കടപ്പുറത്തോ അതല്ല കല്ലായി റോഡിലോടെ ഒട്ടിച്ചെങ്കിൽ, ചെറൂട്ടി റോഡിലാണ് ഒട്ടിച്ചെങ്കിൽ അവരെ പോപ്പുലർ ഫ്രണ്ടുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും കൂടി കൂടി പൂമാലയിട്ട് സ്വീകരിച്ചാൽ ഇവിടുത്തെ ഒരു പോലീസും കേസ് രജിസ്റ്റർ ചെയ്യില്ല എന്ന് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാർ ഒരു കാലി ചായെങ്കിലും മേടിച്ചു കൊടുക്കുകയും ചെയ്തത്. എന്ത് ചെയ്യാൻ പറ്റും, കഷ്ടകാലം. അവർക്ക് അജ്മീറിൽ പോയി പോസ്റ്റ് ഒട്ടിക്കാനാണ് തോന്നിയത്. ഓരോരുത്തരുടെ കഷ്ടകാലം ഓരോ രീതിയിലാണ് ആരംഭിക്കുക എന്നുള്ളതിന് ഇതിൽ വലിയ തെളിവ് കിട്ടാനില്ല. ഏതായാലും പാലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നും ഇസ്രായേലിനെ ബഹിഷ്കരിക്കണമെന്നുള്ള അവരുടെ ആവശ്യത്തോട്, അവരുടെ ആശയത്തോട് സർവാത്മന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്.